എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ വിലയിലുള്ള രണ്ട് വീടുകളുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപ വാടകയ്ക്ക് കിട്ടാവുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഈ വീടുകൾ കാര്യങ്ങൾക്കും ഓണറെ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോകളുടെ അവസാന ഭാഗങ്ങളിലായി ഓണറെ വിളിക്കാനുള്ള നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ ആവശ്യാനുസരണം വീടും കാര്യങ്ങളും ചുറ്റുപാടും ഒക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വീട് വിലയ്ക്കായാലും വാടകയ്ക്കായാലും ഓണറെ നമ്പർ ഓണറുടെ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തൃശ്ശൂർ ജില്ലയിലെ ഏതൊക്കെ പ്രദേശങ്ങളുടെ സ്ഥലങ്ങളുടെ ആയാലും വീടുകളുടെ ആയാലും വീഡിയോകൾ എപ്പോൾ വരുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കില്ല. കുറഞ്ഞ വിലയിലായാലും നല്ല നല്ല പുതിയ വീടുകളായാലും സ്ഥലങ്ങളായാലും നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത മെമ്പർമാർ എത്രയും വേഗത്തിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തീർച്ചയായും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. ടൈൽ വിരി റോഡിനോട് ചേർന്ന് നല്ല നല്ല വീടുകളുടെ ഇടയിലായി പുതിയ വീടുകൾ ഉൾപ്പെടെ പണിയുന്നതിൻ്റെ അടുത്തായിട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ വീടും സ്ഥലവുമുള്ളത്. ഈ വീട് ആറ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. അങ്ങനെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ തന്നെയുള്ള ഒരു വീടാണ്. വീടും അതുപോലെ തന്നെ അതിൻ്റെ പരിസര പ്രദേശവും കാര്യങ്ങളും വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ തന്നെ വീഡിയോ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് അവസാന ഭാഗങ്ങളിലായി. ഓണറെ ഡയറക്റ്റ് നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീടിന് വാട്ടർ കണക്ഷനാണ് ഉള്ളത്. അതുപോലെ തന്നെ ഫിൽട്ടർ ഉപയോഗിച്ച് ഫിൽട്ടർ സിസ്റ്റം ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള വെള്ളമാണ് വെള്ളത്തിൻ്റെ സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്നത്. വീടിന് അത്യാവശ്യം എട്ട് ഒമ്പത് കൊല്ലത്തെ പഴക്കം ഉണ്ട്. എന്നിരുന്നാലും സ്ഥലത്തിൻ്റെ റേറ്റും ചെറിയൊരു രീതിയിൽ മാത്രമാണ് വീടിൻ്റെ റേറ്റും ആഡ് ചെയ്തിട്ടുള്ളത്.
വീടും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മുപ്പത്തി രണ്ട് മൂന്ന് രണ്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ പ്രദേശത്താണ്. കൊടുങ്ങല്ലൂർ ടൗണിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ അത്താണി സെൻട്രലിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് അത്താണി പ്രദേശത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവുമുള്ളത്. ഈ വീടിന് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെയായി ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, മദ്രസ, അതുപോലെ തന്നെ അമ്പലം, അതുപോലെ ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. വീടും കാര്യങ്ങളൊക്കെ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കൊടുങ്ങല്ലൂർ ടൗണിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. അതുപോലെ തന്നെ പുതിയ നാഷണൽ ഹൈവേ വരുന്നതിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ മാത്രമാണ് ഉള്ളത്. അടുത്ത വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് കുറഞ്ഞ റേറ്റിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തി കൊടുത്തിരുന്ന, ഇപ്പോൾ വാടകക്കാരില്ലാത്ത, വാടകക്കാർ ഒഴിഞ്ഞു പോയതിന് ശേഷം വീടും പരിസര കാര്യങ്ങളൊക്കെ ഒന്നും കൂടി വൃത്തിയാക്കി നിങ്ങൾക്ക് വാടകയ്ക്കായാലും വിലയ്ക്കായാലും ലഭിക്കുന്നതാണ്. ഈ വീട് മൂന്നര സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് റൂം, രണ്ട് റൂം അത്യാവശ്യം വലുപ്പത്തിലും ഒരു റൂം ഒരു ചെറിയ റൂമുമായി മൂന്ന് റൂം ആയിട്ടുള്ള, അതുപോലെ തന്നെ വാട്ടർ കണക്ഷനും ഫിൽട്ടർ സംവിധാനമൊക്കെ തന്നെയായിട്ടുള്ള, പുറത്ത് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വീടാണ്. മൂന്നര സെൻറ്റ് സ്ഥലമാണ്, അതിലടങ്ങുന്ന വീടാണ്. ഈ പ്രദേശത്തെ റേറ്റും കാര്യങ്ങളൊക്കെ പൂർണ്ണമായും നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഓണറുടെ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
മൂന്നര സെൻറ്റ് സ്ഥലത്തിലും ഏകദേശം ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമായിട്ടുള്ള ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപ, ഒന്ന് അഞ്ച്, പതിനഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീട് വരുന്നത് മഞ്ഞൾപ്പള്ളി ജംഗ്ഷനിലാണ്. നമ്മൾ ഏറ്റവും മുൻപ് കണ്ട വീട് വരുന്നത് അത്താണി ജംഗ്ഷനിലാണ്. ഈ രണ്ട് വീടുകളും വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ്. മുൻപേ പറഞ്ഞ വീടിൻ്റെ ഡിസ്റ്റൻസിൽ നിന്നും ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവുമുള്ളത്. കൊടുങ്ങല്ലൂർ പ്രദേശത്ത് തന്നെയായി അത്താണി മൻ സെൻട്രൽ ജംഗ്ഷനിലും അതുപോലെ തന്നെ മഞ്ഞപ്പള്ളി ജംഗ്ഷനിലുമാണ് ഈ വീട് വരുന്നത്. കൊടുങ്ങല്ലൂർ നിന്നും പറഞ്ഞ പോലെ നാഷണൽ ഹൈവേയിൽ നിന്നും മുൻപേ പറഞ്ഞ അതേ ഡിസ്റ്റൻസ് കാര്യങ്ങളിൽ ചെറിയ രീതിയിലുള്ള ഒരു മാറ്റം മാത്രമേ ഈ വീടും സ്ഥലത്തേക്കും ഉള്ളൂ. ഈ രണ്ട് വീടുകളും മുൻപ് കാണിച്ചിട്ടുള്ള വീടായാലും അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടായാലും വിലയ്ക്കായാലും വാടകയ്ക്കായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് നേരിട്ട് കാര്യങ്ങൾ നടത്തി തീർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീട് വാടകയ്ക്കായാലും വിലയ്ക്കായാലും മീഡിയേറ്റേഴ്സിനും ഓണറെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കമ്മീഷൻ കാര്യങ്ങൾ ഉൾപ്പെടെ തരാൻ ഓണർ തയ്യാറാണ്. വീടും രണ്ട് വീടുകളും അതുപോലെ തന്നെ വീടിൻ്റെ ഉൾഭാഗമൊക്കെ കാര്യങ്ങളും പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഓണറെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.